നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. താങ്കൾ നേരിട്ടതിൽ ഏറ്റവും ഏറ്റവും ബുദ്ധിമുട്ടേറിയ അറ്റാക്കേഴ്സ് ആരാണ്, അല്ലെങ്കിൽ ബെസ്റ്റ് 3 അറ്റാക്കേഴ്സ് ആരാണ് നിങ്ങളുടെ എതിരെ കളിച്ച? മറുപടി പറയുമ്പോൾ കൻസേലോ Neymar, Cristiano, Messi എന്നാണ് പറയുന്നത്. അപ്പോൾ വീണ്ടും ചോദിക്കുന്നു, എന്തുകൊണ്ട് Neymar? ഇപ്പോൾ ഈ മെസ്സിയുടെയും Cristiano യുടെയും കൂടെ എന്തുകൊണ്ട് നിങ്ങൾ നെയ്മറുടെ പേര് പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്ന് നോക്കുക. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്?
The three players, they were like the best three attackers.
That I play against.
The three, three. Yeah, you play against them.
This is very, very hard question, but I will say Neymar, Cristiano, and Messi. I don't
I want to know why Neymar.
Because he is very skillful, have too much agility, he is very fast. When he play in Barcelona, is unbelievable, unbelievable.
He's very fast.
I will say unbelievable.
Okay.
ഇതാണ് അദ്ദേഹം പറഞ്ഞ മറുപടി. എന്തുകൊണ്ട് മെസ്സിയുടെയും Cristiano യുടെയും കൂടെ Neymar, വൈ Neymar എന്നാ ചോദ്യം. കാരണം Messi Cristiano എന്നുള്ളത് ചോദ്യം ചോദിക്കുന്ന ആൾ അംഗീകരിക്കുന്നു. Then why Neymar ചോദിക്കുമ്പോൾ പറഞ്ഞ മറുപടി നോക്കുക. Because അദ്ദേഹം വളരെ വളരെ സ്കിൽഡാണ്, ഒരുപാട് agility, he has a lot of agility, വളരെ ഫാസ്റ്റാണ്. ബാഴ്സലോണയിൽ കളിക്കുന്ന സമയത്ത് he was extremely fast, he is unbelievable. ഞാൻ പറയുക അൺബിലീവബിൾ എന്നായിരിക്കും എന്നുകൂടി João Cancelo പറയുന്നു. യെസ്, അതാണ് Neymar Jr. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.